എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നല്ലാഹ ലാ യുഅ്തി ദുനിയാ മൻ അഹബ്ബ വമൻ ലാ യുഹിബ്. അള്ളാഹു ദുനിയാവ് കൊടുക്കുക അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കും കൊടുക്കും, ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. നമ്മളെ തിയറി ഫിലോസഫി ഒന്ന് മാറ്റണം. ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. അടുത്ത വാചകം ഇങ്ങനെ അടിവരട്ടോ, വലാ യുഅ്തി അദ്ദീന ഇല്ലാ മൻ അഹബ്ബ. അള്ളാഹു ദീൻ നൽകുക അവൻ സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അള്ളാഹ് അടയാളം നമ്പർ 1, അള്ളാഹു ദീൻ നൽകുക അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമായിരിക്കും. ഞാനിത് പറഞ്ഞ എന്തിനാ വെച്ചാൽ ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താക്കണ്ട, പൈസൻ്റെ അടിസ്ഥാനത്തിലാണ് സ്നേഹം എന്ന്. ഫമൻ അഅതാഹു ദീൻ ഫഖദ് അഹബ്ബഹു. അള്ളാഹു ഒരാൾക്ക് ദീൻ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഫഖദ് അഹബ്ബഹു, അവൻ ആ മനുഷ്യനെ സ്നേഹിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ.